Hello, welcome back to എൻ്റെ പോയി. അപ്പോൾ രാവിലെ ഇന്നും കരിവേപ്പില എടുക്കാൻ പോവാണ്. ഇന്നത്തെ സ്പെഷ്യൽ കറി ചക്കക്കുരു mangacurryയും chenamezhukkupurattiയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ചെയ്ത് നോക്കിയാലോ. അപ്പോൾ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ച ചക്കക്കുരു ക്രോസായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. ക്രോസായിട്ട്, നീളത്തിലല്ല, ക്രോസായിട്ട് കട്ട് ചെയ്ത ചക്കക്കുരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. പാകത്തിന് വേവാനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. തേങ്ങായും ഉള്ളിയെല്ലാം ഞാൻ എടുത്ത് റെഡിയാക്കി വെച്ചേക്കുവാണ്. രണ്ട് പച്ചമുളക് ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. അതുകൂടി നമുക്കിതിലേക്ക് കീറിയിട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് കീറിയിട്ട് കൊടുത്തു. ഇനി നമുക്ക് ചേർക്കാനുള്ളത് മാങ്ങയാണ്. അപ്പോൾ മാങ്ങയുടെ പുളി അനുസരിച്ച് വേണം മാങ്ങ ചേർക്കാൻ. ഒരുപാട് പുളിയുള്ളതാണെങ്കിൽ കുറച്ച് മാങ്ങ ചേർത്താൽ മതി. അപ്പം ഞാനൊരു ചെറിയ പൂള് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇത്രയും എടുത്തു, ഒരു പുള്ളെടുത്തു. നല്ല പുളി കാണും ചിലപ്പോൾ. പുറത്തെ ഈ തൊലി ചെത്തിയെടുക്കുക. തൊലി നല്ല കട്ടിയുള്ള തൊലിയാണേ. ഇത് മാങ്ങ പക്ഷേ കണ്ടിട്ട് വലിയ പുളിയുള്ളതാന്ന് തോന്നുന്നില്ല. കപ്പ മാങ്ങ എന്ന് പറയുന്ന സൈസ് മാങ്ങയാന്ന് തോന്നുന്നു ചെത്തിയപ്പോൾ. അത് നമുക്കിങ്ങനെ കട്ട് ചെയ്ത് ചക്കക്കുരുവിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ചേർക്കാനുള്ളത് മഞ്ഞൾപ്പൊടി, പിന്നെ ശകലം മുളക് പൊടിയും കൂടാണ്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഒരു നുള്ളു മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. പച്ചമുളക് ഇട്ടതായതുകൊണ്ട് മുളക് പൊടിയൊക്കെ ശകലം മതി, ചേർത്ത് കൊടുത്തു. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതെല്ലാം കൂടി അടുപ്പത്ത് വെച്ച് ഒരു മൂന്ന് വിസിലടിക്കുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. മൂന്ന് വിസിൽ മതി, ചക്കക്കുരു പെട്ടെന്ന് വേകും. മൂന്ന് വിസിലടിക്കുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇത് വേകുമ്പോഴത്തേക്ക് നമുക്കിതിൻ്റെ അരപ്പ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അരപ്പ് റെഡിയാക്കാനായിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് തേങ്ങായും ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഒരു മൂന്ന് കഷ്ണം ചെറിയ വെളുത്തുള്ളി എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു നാല് കഷ്ണം ചെറിയ ഉള്ളി എടുത്തു വെച്ചിട്ടുണ്ട്. ഇതും ഇതിൻ്റെ കൂടെ ശകലം ജീരകം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് വെണ്ണ പോലെ ഒന്ന് അരച്ചെടുക്കാം. ചെറിയ ജീരകമാണേ. ചെറിയ ജീരകം ഒരു ചെറിയ രണ്ട് ചെറിയ സ്പൂണ് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഈ ചെറിയ ഉള്ളി എടുത്തു വെച്ച ചെറിയ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ വെളുത്തുള്ളി, ചക്കക്കുരുവിന് ചെറിയ ഗ്യാസ് ഉണക്കൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വെളുത്തുള്ളി ചേർക്കുന്നത്. വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. തേങ്ങ കുറച്ച് തേങ്ങ മതി, ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോ ദിവസവും ലഞ്ചിന് ഓരോരോ കറികളാണ്. അപ്പോൾ എന്തോ ദിവസം എന്തോ ഉണ്ടാക്കും എന്തോ ഉണ്ടാക്കാം നമുക്ക് ഇങ്ങനെ ആലോചിക്കും നമ്മൾ എന്തോ ദിവസം ഉണ്ടാക്കുന്നു ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഇന്ന് വിചാരിച്ചു ചക്കക്കുരു mangacurry ഉണ്ടാക്കാം, പിന്നെ chenamezhukkupuratty ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പാകത്തിന് വെള്ളം കൂടി ചേർത്ത് ഇതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം.
നല്ല വെണ്ണ പോലെ നമ്മുടെ തേങ്ങ നമ്മൾ അരച്ചെടുത്തു. അപ്പോൾ ഇത് നമുക്കിവിടെ വയ്ക്കാം, അടച്ചു വയ്ക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ കുക്കർ ഫിസിൽ വരട്ടെ. അപ്പോഴത്തേക്ക് കുക്കറിനകത്ത് ചക്കക്കുരുവൊക്കെ വേകണം. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ആ സമയം കൊണ്ട് എനിക്കിനി chenamezhukkupuratty ഉണ്ടാക്കാം. ചേന അപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ പറമ്പിൽ തന്നെ ചേനയാണ്. അപ്പോൾ ഇന്നലെ പറമ്പിൽ നിന്ന് അച്ഛൻ പറിച്ചെടുത്ത് വെച്ച ചേനയാണ്. ഈ കർക്കിടക മാസത്തിലെ ഈ വർഷത്തെ ആദ്യത്തെ ചേന എടുത്താണ്. മൂന്നെണ്ണം അടിച്ചോട്ടെ. അടിച്ചതിന് ഫിസിൽ പോയി കൈ പ്രഷർ പോയ ശേഷം നമുക്ക് അത് എടുക്കാൻ മതി. അപ്പോഴത്തേക്ക് ഇതൊന്ന് കഴുകി വൃത്തിയാക്കി, ഇതിന്റെ പകുതി എടുക്കുന്നുള്ളൂ. വൃത്തിയാക്കി തൊലി കളഞ്ഞിട്ടത് കട്ട് ചെയ്ത് വെക്കാം. ചേന തലേദിവസം രാത്രി ഞാൻ എടുത്ത് വെക്കത്തില്ല, കാരണം ചൊറിയും. ചേന കട്ട് ചെയ്താൽ എനിക്ക് ചൊറിയും. അപ്പം അത് വേകാതെ ചൊറിച്ചിൽ മാറത്തുമില്ല. അപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ വരെ നമുക്ക് ചൊറിയാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിപ്പം കട്ട് ചെയ്തിട്ട് ഇപ്പം തന്നെ കഴുകിയെടുത്ത് അടുപ്പത്ത് ഡയറക്റ്റ് വെക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പം അതൊന്ന് തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുക്കട്ടെ. മതി, മെഴുക്കുപുരട്ടിക്ക് പകുതി എടുക്കുന്നുള്ളൂ. അപ്പം ഇത് നമുക്കൊന്ന് തൊലിയെല്ലാം കളയാം. ചേന എടുക്കുമ്പോൾ തൊട്ട് എനിക്ക് ചൊറിച്ചില്ല. ചിലർ പറയുന്നേക്കാം ചൊറിയത്തില്ലെന്ന്. പക്ഷേ ആ ചൊറിയാ ചേന ചൊറിയാതിരിക്കാനായിട്ട് ചെത്തുമ്പോൾ ചൊറിയാ കഴുകുമ്പോഴും കഴുകുമ്പോഴാണ് ചെത്തുമ്പോഴേക്കാളും ചൊറിയുന്നത്. വെള്ളമായി തൊട്ട് പോയാൽ ചൊറിച്ചില്ല. അപ്പം അങ്ങനെ ചൊറിയാതിരിക്കാനായിട്ട് എന്തെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമുക്ക് ഈ ചേന ഇങ്ങനെ ചെത്തി കഴിയുമ്പോഴും അത് കഴുകുന്നത് വരെ ചിലപ്പോൾ വേകുന്ന വരെ ഇങ്ങനെ ചൊറിയും. അപ്പം അത് ചൊറിയാണ്ടിരിക്കാനായിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ ഒന്നാരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്ത് തരണേ. പെട്ടെന്ന് തന്നെ ചേന ഞാൻ കട്ട് ചെയ്ത് ചൊറിയാൻ തുടങ്ങി. എനിക്ക് ചേന കട്ട് ചെയ്തപ്പോൾ പെട്ടെന്ന് പാകത്തിന് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് വേഗം വേണം എനിക്ക് ചൊറിച്ചിൽ മാറണമെങ്കിൽ. ഇപ്പം അതിന് പാകത്തിന് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. ചേന കൂട്ടാനൊക്കെ നല്ല ടേസ്റ്റാണ്, പക്ഷേ ഈ ചൊറിച്ചിലാണ് സഹിക്കാൻ പറ്റാത്തത്. ഉപ്പ് ചേർത്ത് കൊടുക്കുക പാകത്തിന്. ഒരു നുള്ളു മഞ്ഞപ്പൊടി കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഉപ്പ്, സോറി മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇത്തിരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അടച്ചു വെക്കാം. വെള്ളം പറ്റിക്ക് ശേഷം നമുക്ക് എണ്ണ ചേർത്ത് കൊടുക്കാവേ. വേകുന്ന വരെ ഇനി ഇതാ ചൊറിച്ചില്ല. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതിന് വെള്ളം പറ്റുന്ന വരെ അടച്ചു വെക്കാം. നമ്മുടെ മെഴുക്കുവരട്ടി ഇവിടെ നിന്ന് വേകുമ്പോഴത്തേക്ക് നമ്മുടെ ചക്കക്കുരു ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. ആ പ്രഷറെല്ലാം പോയിട്ടുണ്ട്. നമുക്കത് തുറക്കാം. ചക്കക്കുരു ഒക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ആ വെന്ത് വെന്ത് വെന്തു. ഇനി നമുക്കിതൊന്ന് തവിയിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കാം. തവിയും കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി. ചക്കക്കുരുക്കെ നന്നായിട്ട് വെന്തതായതുകൊണ്ട് തവിയിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോഴേ ഇതെല്ലാം നന്നായിട്ട് ഉടഞ്ഞ് യോജിച്ചോളും. കറിക്കകത്ത് നന്നായിട്ട് യോജിക്കും.
അപ്പം മാങ്ങയുടെ ഒരു ചെറിയ പുളിയും ഉപ്പും എല്ലാം കൂടി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ ചക്കക്കുരു mangacurry കൂട്ടാനായിട്ട്. കർക്കിടക മാസത്തിലാണ് ചക്കക്കുരു മാങ്ങക്കറിയൊക്കെ കൂട്ടേണ്ടത്. കർക്കിടക മാസത്തിൽ കർക്കിടക കഞ്ഞിയൊക്കെ കുടിച്ചോ എല്ലാവരും? കർക്കിടക മാസത്തിൽ കർക്കിടക കഞ്ഞി കുടിക്കണം എന്നാണ് പറയുന്നത്. ഒരു ദിവസം എനിക്കിനി കർക്കിടക കഞ്ഞി ഉണ്ടാക്കണം. കർക്കിടക കഞ്ഞി എന്നും പറയും, കർക്കിടക കഞ്ഞി എന്നും പറയും. അത് കർക്കിടകത്തിൽ മാത്രമാണ് എല്ലാവരും അങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മുടെ അരപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തു, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാൻ പോവാം. ഒരു നുള്ള ഉലുവാപ്പൊടി കൂടി നമുക്കിതിലേക്ക് ചേർക്കണം. അപ്പോൾ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാൻ പോവാണ്. ചക്കക്കുരു മാങ്ങക്കറിക്ക് ഇച്ചിരി ഉലുവാപ്പൊടി ചേർക്കണം. ഇനി ലാസ്റ്റ് നമുക്കൊന്ന് കടുക് പൊട്ടിച്ച് ചേർത്താൽ മതി. അപ്പോൾ ഉലുവാപ്പൊടിയും ചേർത്ത് കൊടുത്തു. നന്നായിട്ട് ഈ അരപ്പൊക്കെ തിളയ്ക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യണേ. അരപ്പ് ചൂടാകണം. ചൂടായി നന്നായി നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ ആ പച്ചമണമൊക്കെ ഒന്ന് മാറത്തുള്ളൂ. അപ്പോഴത്തേക്ക് നമ്മുടെ എന്താ ചേനയുടെ അവസ്ഥ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അത് അടച്ച് തന്നെ വെച്ചു. വെള്ളം നന്നായി പറ്റട്ടെ. വെള്ളം പറ്റി ചേന വെന്താ വേകാൻ തുടങ്ങണം. അപ്പോഴത്തേക്കും ഈ ചൊറിച്ചിലൊക്കെ ഒന്ന് കുറയത്തുള്ളൂ. ഉപ്പ് നോക്കുക, ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്. കറക്റ്റ് പുളിയാണ്, മതിയാവും. കറക്റ്റ് പുളി. ആദ്യം ഉപ്പ് എല്ലാവരും കുറച്ച് ചേർത്താൽ മതി. ഉപ്പ് നമുക്ക് വേണമെങ്കിൽ രണ്ടാമത് ചേർക്കാം. പക്ഷേ കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ കറിക്ക് ആദ്യം കുറച്ച് ഉപ്പ് ചേർക്കാറുള്ളൂ. അപ്പോൾ കറി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നന്നായിട്ട് തിളച്ച് വന്നു. നമുക്കിത് വാങ്ങി വെച്ചിട്ട് കടുക് പൊട്ടിച്ച് ഒഴിക്കാം. ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് ഞാൻ. ചൂടായ പാനിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി എണ്ണയൊന്ന് ചൂടാവട്ടെ കടുക് പൊട്ടിക്കാനായിട്ട്. അപ്പോൾ എണ്ണ ചൂടായി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാവേ. കടുക് ഇട്ട് കൊടുത്തു. ഒരു തണ്ട് കറിവേപ്പില, ഒരു വറ്റൽമുളക്, ഇത്രയും കൂടി നന്നായിട്ട് ഒന്ന് പൊട്ടിയൊക്കെ വന്നതിന് ശേഷം നമുക്കെടുത്ത് നമ്മുടെ കറിയിലേക്ക് ഒഴിക്കാം. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം.
അപ്പോൾ നമ്മുടെ ചക്കക്കുരു mangacurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും കടുകൊക്കെ പൊട്ടിച്ച് ഒഴിച്ചു. അപ്പോഴേക്കും തന്നെ നമ്മുടെ ചേനയുടെ വെള്ളമെല്ലാം പറ്റി. കണ്ടോ, ചേനയുടെ വെള്ളമെല്ലാം വേകാനുള്ള വെള്ളം വെച്ചതെല്ലാം പറ്റി. ഇനി നമുക്കിത് എണ്ണ ഒഴിച്ച് ഫ്രൈ പാനിലേക്ക് മാറ്റാം. ഫ്രൈ പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ ചേന, വെന്ത ചേന ഇട്ട് കൊടുക്കും. ആദ്യത്തെ ചേനയായിട്ട് നമുക്കിതിൻ്റെ വേവ് കറക്റ്റ് അറിയത്തില്ലായിരുന്നേ. പക്ഷെ കറക്റ്റ് വെള്ളമായിരുന്നു. ഇച്ചിരി കൂടെ വെള്ളം കുറച്ചൊഴിച്ചാലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ആ ഈ വർഷം ആദ്യത്തെ ചേന ആയതുകൊണ്ടാണ് ഇനി പതുക്കെ നമുക്ക് കറക്റ്റ് വേവ് അറിയാൻ പറ്റും. അപ്പോൾ ഫ്രൈ പാനിലാണെങ്കിൽ പെട്ടെന്ന് നന്നായിട്ട് മൂത്തൊക്കെ വന്നോളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഫ്രൈ പാനിലേക്ക് ഇടാമെന്ന് വിചാരിച്ചത്. ഇനി നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. എണ്ണയൊക്കെ എല്ലായിടത്തും ഒന്ന് പിടിക്കട്ടെ. ഇത്തിരി എണ്ണ കൂടി നമ്മളൊന്ന് ഒഴിച്ചു കൊടുത്തു, മതിയാവും. അപ്പോൾ ഇതിന് നമുക്ക് ഇത്രയേ ഉള്ളൂ. ഇനി ഇതൊന്ന് ഫ്രൈ ആയി വന്നാൽ നമ്മുടെ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിന് ചക്കക്കുരു mangacurryയും chenamezhukkupurattiയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക. ചേന ചെറിയ കമൻസൊക്കെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ല വീഡിയോസിൽ കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ.